സാത്ത്, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്നൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കേട്ടോളൂ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം എന്തെല്ലാം ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി ന്യൂസുകളാണ് നമ്മൾ ദിനം ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? യാതൊരു സംശയവുമില്ലല്ലോ. എന്നാൽ ഈ ന്യൂസൊക്കെ കേട്ടിട്ടും, ഇത്തരത്തിലുള്ള ന്യൂസൊക്കെ കേട്ടിട്ടും നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് എന്താ പറയുക, ഹേയ് ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല, ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഇതൊക്കെ മറ്റാർക്കോ ബാധിക്കുന്ന സംഭവമാണ് എന്ന മട്ടിലാണ് ചില ആളുകൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല. എന്താണ്? അതായത് 14 വയസ്സുകാരി ഗർഭിണിയായി, 9 വയസ്സുകാരി, അതിങ്ങനെ നമ്മൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി അല്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി, പ്ലസ് 1-ൽ പഠിക്കുന്ന പെൺകുട്ടി, പ്ലസ് 2-ൽ പഠിക്കുന്ന പെൺകുട്ടി, ഇങ്ങനെ എന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ ഗർഭിണിയായി ഗർഭിണിയായി ഗർഭിണിയായി, ഇത് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്നവർക്ക് അത്ര വലിയൊരു എന്താ പറയുക കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇത് അനുഭവിക്കുന്നവർക്കും അനുഭവിക്കുന്നവരുടെ ആ ഒരു കുടുംബത്തിനും ഉള്ള ആഘാതവും ആ മാനസിക വിഭ്രാന്തിയും വിഷമമൊന്നും മറ്റുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. പെൺകുട്ടികൾ പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ നടക്കുന്ന ന്യൂസൊക്കെ നിങ്ങൾ കേൾക്കുന്നില്ലേ? എല്ലാവരുമല്ല, ചില പെൺകുട്ടികൾ മാത്രം. നിങ്ങൾ കേൾക്കുന്നില്ലേ? എത്രയെത്ര ന്യൂസുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു, പെൺകുട്ടിയെ സൗഹൃദം നടിച്ചു കൊണ്ടുപോയി, അതായത് എന്താ പറയുക, പാനീയത്തിൽ അല്ലേ, എന്താ പറയുക, <clears throat> ഫ്രൂട്ടിയിൽ അല്ലെങ്കിൽ ജ്യൂസിൽ എന്താ പറയുക MDMA കലക്കി, അത് കലക്കി, ഇത് കലക്കി, എന്നിട്ട് എന്താ പറയുക അവരെന്ത് ചെയ്യുന്നു, കൊണ്ട് പീഡിപ്പിച്ചു എന്നൊക്കെ നമ്മൾ ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടും നമ്മുടെ നാട്ടിലുള്ള ചില പാർക്കുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാർക്കൊന്നും, ഈ പെൺകുട്ടികൾക്കൊന്നും യാതൊരു വെളിച്ചവും വെച്ചിട്ടില്ല. എന്താണ്, തലയിൽ യാതൊരു വെളിച്ചവും വെച്ചിട്ടില്ല. ഇവന്മാർക്കൊക്കെ എന്നാ വെളിച്ചം വെക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പാർക്കിൽ പോയി ചില പയ്യന്മാരുടെ കൂടെ പാർക്കിൽ പോയി അവർ എന്തെല്ലാമാണ് അവർ കാട്ടിക്കൂട്ടുന്നത്.
എന്തെല്ലാമാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പിടച്ചിലാണ്. കാരണം എന്താണെന്നറിയോ? ഇത്രയും ചെറിയ കുട്ടികൾ, ചെറിയ കുഞ്ഞുങ്ങളാണ്. ഈ ചെറിയ കുഞ്ഞുങ്ങൾ പോയി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നാളെ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ആരാണ്? നിങ്ങളുടെ രക്ഷിതാക്കളും നിങ്ങളുമാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്. എന്നാൽ ഇതിന് കാരണക്കാരനായിട്ടുള്ള ആ പയ്യണ്ടല്ലോ, ആ പയ്യൻ എസ്കേപ്പ് ആവും, ആ പയ്യൻ മുങ്ങട്ടോ, ആ പയ്യൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. ആ പയ്യൻ വല്ല വലിയും, വലിഞ്ഞു കഴിഞ്ഞാൽ ആരാ ഉണ്ടാവുക? നിങ്ങളും നിങ്ങളുടെ കുടുംബവും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറിലെന്ത് ചെയ്യുന്നൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ, നിങ്ങൾ ഗർഭിണിയാകുമ്പോൾ, ഞാനാണ് ഇതിൻ്റെ ഉത്തരവാദി, ഞാൻ മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദി, എനിക്ക് മാത്രമാണ്, ഞാൻ എവിടെയും വിളിച്ചു പറയുമെന്ന് ചങ്കൂറ്റത്തോടെ കടന്നു വരുന്ന ഏതെങ്കിലും പയ്യന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടായിരിക്കില്ല. ഏതൊരു പ്രശ്നം വരുമ്പോൾ എല്ലാം എസ്കേപ്പ് ആവാനാണ് അവർ പഠിച്ചിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് പെൺകുട്ടികൾ, നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കും മക്കളെ, നിങ്ങൾ എന്തിനാണ് ഈ പാർക്കിലൊക്കെ പോയി ഇത്തരം കാമകേളികൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇത്തരം പ്രവർത്തികളിലേക്ക് നിങ്ങൾ പോകുന്നത്? നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങളുടെ സൗഹൃദം പുലർത്തിക്കോളൂ, നിങ്ങൾ സംസാരിച്ചോളൂ, പക്ഷേ അത് നിങ്ങൾ ശാരീരികമായി ടച്ച് ചെയ്താകരുത്. എന്തിനാണ് നിങ്ങൾ ശരീരമായി ടച്ച് ചെയ്ത് നിങ്ങളൊരു പ്രണയത്തിലേക്ക് പോകുന്നത്? അത് വിവാഹത്തിന് ശേഷം നിങ്ങൾ ആയിക്കോളൂ. വിവാഹത്തിന് മുൻപ് യാതൊരു തരത്തിലുള്ള മെച്യൂരിറ്റി നിങ്ങൾക്ക് നമ്മൾ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ ചില കുട്ടികളൊക്കെ ഇവർക്കൊക്കെ വലിയ എന്തോ സംഭവമാണ്, മെച്യൂരിറ്റി വെച്ചു എന്നൊക്കെ നമ്മൾ വിചാരിക്കുക. നിങ്ങൾക്കൊരു ഭവിഷ്യത്ത്, നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ എന്താ പറയുക, നിങ്ങൾക്ക് മറച്ചു വെക്കുവാൻ സാധിക്കുമോ? സാധിക്കില്ല. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം നിങ്ങളുടെ ജീവിതകാലം മൊത്തം നിങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടി വരും. എത്ര കാലമാണോ നിങ്ങൾ ജീവിക്കേണ്ടത് അത്രയും കാലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ, ഇത്തരം ചെറിയ കുട്ടികളൊക്കെ പോയി ഇത്തരം പാർക്കുകളിൽ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ശാരീരികമായി ടച്ച് ചെയ്യുമ്പോൾ, നിങ്ങൾ എന്താ പറയുക, ശരീരം പങ്കുവെക്കുമ്പോൾ ആ പങ്കുവെക്കുന്നതിലൂടെ നിങ്ങൾക്ക് താൽക്കാലിക സുഖമാണ് ലഭിക്കുന്നത്, താൽക്കാലിക സന്തോഷമാണ് ലഭിക്കുന്നത്. എന്നാൽ അത് എന്നേക്കുമുള്ള സന്തോഷവും എന്നേക്കുള്ള സമാധാനവും എന്നേക്കുള്ള സുഖവുമല്ല. നിങ്ങൾ കൂടുതൽ സുഖിക്കുമ്പോൾ നിങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്കതിൻ്റെ പുറകിൽ വലിയൊരു ദുഃഖം വരുന്നുണ്ട്, ഒരു ദുഃഖം കാത്തു നിൽക്കുന്നുണ്ട് എന്നതിൽ നിങ്ങൾ വിശ്വസിക്കുക. കാരണം എന്താണെന്നറിയോ? ഈ പയ്യൻ, ഏതെങ്കിലും ഒരു പയ്യൻ നിങ്ങളെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതവും നിങ്ങൾക്കുണ്ടാവുന്ന നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയും ഒക്കെ നശിച്ചു ഒലിച്ചു, എന്താ പറയുക, അതൊരു എന്താ പറയുക, കച്ചറ വെള്ളം എന്നൊക്കെ പറയില്ലേ, അതായത് വേസ്റ്റ് വെള്ളം, ഒരാൾക്കും വേണ്ടാത്ത വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകില്ലേ, ഇന്ന മാതിരിയാണ് നിങ്ങളുടെ മനസ്സിനെ ഒരാൾക്കും വേണ്ടാതാകും. അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങളെ ആരെങ്കിലും പാർക്കിലേക്കോ മറ്റിടങ്ങളിലേക്കോ ശരീരം പങ്കിടാൻ വേണ്ടി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം പറയണം, എനിക്ക് എൻ്റെ ശരീരം നിന്നോട് പങ്കിടേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ ശരീരം നിന്നോട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കതിന് യാതൊരു താല്പര്യവുമില്ല എന്ന് നിങ്ങൾ ഓരോ പെൺകുട്ടിയും നിങ്ങൾ വിളിച്ചു പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്തെന്നില്ലാത്ത ആശ്വാസവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷവും നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയും. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ കൂടെ ആരുണ്ടാവും? നിങ്ങളുടെ രക്ഷിതാക്കളുണ്ടാകും. പിന്നെ ആരുണ്ടാവുക? ഒരാളുണ്ടാവില്ല. നാട്ടുകാരുണ്ടാവുമോ? ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആ കുടുംബക്കാരുണ്ടാവുമോ? ഉണ്ടാവില്ല. അത് എന്ത് ചെയ്യുന്നു? ഇവൾ പിഴച്ചു, അവൾ പിഴച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങളുണ്ടായി, അവൾ ശ്രദ്ധിക്കണമായിരുന്നു എന്നതാണ് നാട്ടിൽ നിന്ന് ആളുകൾ പറയുക. അവൾ മോശക്കാരിയാണ് എന്ന് ചിത്രീകരിക്കും. അവൾക്ക് മാത്രമായിരിക്കും കുറ്റം, അവനായിരിക്കില്ല കുറ്റം. അവനെന്ത് ചെയ്യുന്നു? അവൻ തടി ഊരും. തടി ഊരിക്കഴിഞ്ഞാൽ പിന്നെ അവനെ കിട്ടില്ല. എന്ത് ചെയ്യുന്നു? അവനെന്ത് ചെയ്യുന്നു? ഞാനല്ല ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് അവൻ അവൻ്റെ കാര്യം എന്ത് ചെയ്യുന്നു? മാക്സിമം അവൻ എന്ത് ചെയ്യുന്നു? അവൻ്റെ ഭാഗം ശരിയാക്കാൻ വേണ്ടി അവൻ നോക്കും. ലാസ്റ്റ് പെണ്ണെ നീ ഒറ്റപ്പെടും, പെണ്ണെ നീ അനുഭവിക്കേണ്ടി വരും, പെണ്ണെ നിന്റെ കുടുംബങ്ങൾ അനുഭവിക്കേണ്ടി വരും, പെണ്ണെ നിന്റെ സമാധാനം നഷ്ടപ്പെടും. നഷ്ടപ്പെടണോ പെണ്ണെ? അതുകൊണ്ട് പെണ്ണെ ഒരിക്കലും നീ നിന്റെ ജീവിതം നഷ്ടപ്പെടുത്തരുത്. സമാധാനമാണ് നിനക്ക് വേണ്ടത്. അറിഞ്ഞ് ജീവിക്കുക, തിരിച്ചറിഞ്ഞ് ജീവിക്കുക. ഒരാൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് സ്പർശിക്കാൻ വരുമ്പോൾ എൻ്റെ ശരീരം ഞാൻ നിനക്ക് പങ്കുവെക്കാൻ ഞാൻ തന്നിട്ടില്ല, എൻ്റെ ശരീരം ഞാൻ നിനക്ക് പങ്കുവെക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുവാനും എൻ്റെ മനസ്സിനെ കാത്തു സൂക്ഷിക്കുവാനും എനിക്ക് നന്നായി അറിയാമെന്ന ആർജവത്തോടു കൂടി നിങ്ങൾ ഓരോ പെൺകുട്ടികളും നിങ്ങൾ പറയാനുള്ളൊരു സന്നദ്ധമായൊരു മനസ്സ് നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ, അതിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഉടമ നിങ്ങളാവുകയാണെങ്കിൽ അതോടുകൂടി നിങ്ങൾക്ക് സമാധാനം കിട്ടും. മറ്റുള്ള ഇന്നൊക്കെ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ് കാണുന്നത്? ഓരോ പെൺകുട്ടികളും ആൺകുട്ടികളും ചെന്ന് സൗഹൃദം സംസാരിച്ചു, ഒരു ഐസ്ക്രീം കഴിച്ചു. പിന്നെ അവിടെ സംഭവിക്കുന്നത് പല പല രീതിയാണ്. ശരീരം പങ്കുചേർന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ബാക്കിയുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് കണ്ടുകൊണ്ട് കാണാൻ നമുക്ക് സാക്ഷിയാകുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? ഈ പയ്യന്മാർ തടിയൂരും, ശ്രദ്ധിച്ചോളൂ, പയ്യന്മാർ തടിയൂരും. പെൺകുട്ടികൾ നിങ്ങളാണ് പ്രസവിക്കുന്നത്, നിങ്ങളാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത്. അവരല്ല ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. താൽക്കാലിക സുഖത്തിന് വേണ്ടി എന്നേക്കുമായിട്ടുള്ള സന്തോഷം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഗോവിന്ദ. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ വലയിലാക്കാൻ വേണ്ടി, വരുതിയിൽ വരുത്താൻ വേണ്ടി വിവാഹം കഴിഞ്ഞ ഒരുപാട് പുരുഷന്മാരെന്ത് ചെയ്യും? അതായത് ഇൻസ്റ്റഗ്രാം ചാറ്റിങ്ങിലൂടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാറ്റിങ്ങിലൂടെ, അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവരെ വരുതിയിലാക്കാനും വിശ്വസിപ്പിക്കുവാനും വിശ്വസിപ്പിച്ച് അവരെ ചതിക്കാനും അവരെ കുടുംബത്തെ തകർക്കാനും സന്നദ്ധമായി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അതിന് ഇറങ്ങിത്തിരിച്ച കുറേ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരും നമുക്ക് ചുറ്റുപാടും ഉണ്ട്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശരീരം അവർ മോഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ അവർ മോഹിക്കും. കാരണം എന്താ അറിയോ, അവർ പറയുന്ന കള്ളങ്ങൾ മൊത്തം നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവരുടെ കൂടെ ഒരു നാൾ ഇറങ്ങി പോവുകയാണെങ്കിൽ നിന്റെ സമാധാനമുള്ള ജീവിതം, നിന്റെ സന്തോഷമുള്ള ജീവിതം, നിന്റെ സന്തോഷമുള്ള കുടുംബം, നിന്റെ മക്കൾ, നിന്റെ കുടുംബം, നിന്റെ എല്ലാമെല്ലാം നിനക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. ഈ കാമുകൻ പോലും പിന്നെ ലാസ്റ്റ് നിനക്ക് കാണില്ല എന്നുള്ളതാണ്. കാമുകനെയും നിനക്ക് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും. അപ്പോൾ നീ പെണ്ണെ, അവിടെയും നീ തനിച്ചാകും, അവിടെയും നീ ഒറ്റപ്പെടും. അതുകൊണ്ട് നിന്റെ ജീവിതം എന്തിനാണ് നീ നശിപ്പിക്കുന്നത്? നല്ല സൽസ്വഭാവിയുള്ള എത്രയോ പുരുഷന്മാർ, നല്ല നല്ല എന്താ പറയുക ആത്മവിശ്വാസമുള്ള, നല്ല കഴിവുള്ള എത്രയോ പുരുഷന്മാർ നമുക്കിടയിലുണ്ട് അല്ലേ? ഇത്തരം ആളുകളെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിലാഷവും നിങ്ങളുടെ പ്ലാനിങ്ങും നിങ്ങളുടെ സക്സസ്സും നിങ്ങളുടെ വിജയവും നിങ്ങളുടെ ജീവിതത്തിലുള്ള സങ്കടങ്ങൾക്ക് മാറ്റി നിർത്താനുള്ള ഉപദേശവും അല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷനും എല്ലാം നൽകുന്ന ഒത്തിരി പുരുഷന്മാരും നമുക്ക് ചുറ്റിലുണ്ട് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ വരുതിയിലാക്കാൻ വേണ്ടി നിങ്ങളെ സ്നേഹം നടിച്ച് അവരിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ബ്ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ഒന്ന് അമർത്തി അവരെ ഒഴിവാക്കിയേക്കൂ. ഇത്തരം ശല്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ എന്നേക്കുമുള്ള നിങ്ങളുടെ സന്തോഷത്തെ കീറിമുറിക്കാൻ മാത്രമാണ് അവർ വരുന്നത്. താൽക്കാലിക സുഖം നൽകാൻ വേണ്ടിയാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. എന്നേക്കുമായിട്ടുള്ള സുഖം നിങ്ങളിലേക്ക് നൽകും, നിങ്ങൾക്ക് നൽകും എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം നൽകിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ എന്നെന്നുമുള്ള ഒരു സുഖമല്ല നിങ്ങൾക്ക് തരുക. എന്നേക്കുമുള്ള വേദനകൾ സമ്മാനിച്ചിട്ടായിരിക്കും അവർ നിങ്ങളിൽ നിന്ന് കടന്നു പോവുക. അതുകൊണ്ട് തിരിച്ചറിയുക, തിരിച്ചറിവ് നല്ലതാണ്. ഒരാൾ നിങ്ങളിലേക്ക് സമീപിക്കുമ്പോൾ അവരിൽ നിന്ന് വിട്ടുമാറി നിൽക്കാനും അവരോട് പ്രതികരിക്കാനും അല്ലെങ്കിൽ അവരിലേക്ക് കൂടുതൽ അടുക്കാതിരിക്കുവാനും അവരുടെ വാക്കുകൾ വിശ്വസിച്ച് അവരിലേക്ക് കൂടുതൽ അടുത്ത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുവാനുമുള്ള പൂർണ്ണ ബുദ്ധി അല്ലേ, ഒരു സാമാന്യ ബുദ്ധി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ബുദ്ധി പ്രയോഗിച്ച് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളുടെ മുന്നിൽ വഞ്ചിക്കപ്പെടില്ല, ഒരാളുടെ മുന്നിലും നിങ്ങൾക്ക് തല താഴ്ത്തേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു തല കുനിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാം, സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കണ്ടെത്താം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്, പുരുഷന്മാർക്കല്ല കേട്ടോ. പുരുഷന്മാർക്ക് ലഭിക്കുന്നത് എന്താണ്? അവർക്ക് ലഭിക്കുന്നത് നിങ്ങളെയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്നതോ നിങ്ങളുടെ വിലപ്പെട്ട ജീവിതമാണ്. നിങ്ങൾക്ക് വിലപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നഷ്ടപ്പെടുത്തണോ ലഭിക്കണോ എന്നത് ചിന്തിക്കേണ്ടത്, നഷ്ടപ്പെടുത്തണോ നഷ്ടപ്പെടുത്താതിരിക്കണോ എന്ന് ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്, അതിൻ്റെ നടപടികളെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ശ്രദ്ധിക്കുക, ജീവിതം നഷ്ടപ്പെടുത്തരുതേ. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. ശ്രദ്ധിക്കുക.